നർത്തകനും നടനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനു നേരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ അധിക്ഷേപ പരാമർശം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ശരീരം കാക്കയെ പോലെ കറുത്തതാണെന്നും അങ്ങനെയുള്ളവർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പറ്റില്ലെന്നുമായിരുന്നു സത്യഭാമ പറഞ്ഞത്. ബോഡി ഷേമിംഗ് നടത്തിയത് മാത്രമല്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സത്യഭാമ പറഞ്ഞിരുന്നു. എന്നാൽ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായായിരുന്നല്ലോ സത്യഭാമയെ കടന്നാക്രമിച്ചത്. സത്യഭാമയ്ക്കെതിരെയുള്ള പ്രതിഷേധത്തിന് സൈബർ ഇടത്ത് ഇപ്പോഴും കുറവില്ല. സോപ്പ് പരസ്യങ്ങളിൽ, കല്യാണ ദിവസങ്ങളിൽ, എന്തിനാ വാർത്തകൾ വായിക്കുമ്പോൾ പുട്ടിയിട്ട് വെളുപ്പിച്ചെടുക്കുന്ന നമ്മുടെ ബോധത്തെയാണ് സത്യഭാമ കുടഞ്ഞെറിയുന്നത് എന്നും ഒരു കൂട്ടർ പറയുന്നു. എന്നാൽ നൃത്താധ്യാപിക സത്യഭാമ താൻ സൈബർ അധിക്ഷേപം നേരിടുന്നു എന്ന പരാതിയുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. Facebook പോസ്റ്റിലൂടെയാണ് അവർ ഈ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ പരാമർശങ്ങളെന്നും അവർ Facebook പോസ്റ്റിൽ പറയുന്നു. ഇതാദ്യമായാണ് സത്യഭാമ താൻ നടത്തിയ അധിക്ഷേപങ്ങളെക്കുറിച്ച് ഇത്തരമൊരു വിശദീകരണം നൽകുന്നത്. താൻ ചില മാധ്യമങ്ങളോടും യൂട്യൂബ് ചാനലുകളോടും പറഞ്ഞ കാര്യങ്ങളെ മാധ്യമങ്ങൾ തന്നെ വളച്ചൊടിക്കുകയായിരുന്നു എന്നാണ് സത്യഭാമ ഇപ്പോൾ പറയുന്നത്. മാത്രവുമല്ല, ഇതിന്റെ പേരിൽ തനിക്കെതിരെ സൈബർ അധിക്ഷേപം നടക്കുന്നതായും തന്റെ കുടുംബത്തെയും സ്വകാര്യതയും ഇതിലേക്ക് വലിച്ചിഴക്കുന്നതായും അവർ പരാതിയിൽ ഉന്നയിക്കുന്നു. RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങളും സത്യഭാമയുടെ പുതിയ Facebook പോസ്റ്റിലുണ്ട്. താൻ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഉദ്ദേശിച്ച വ്യക്തിക്ക് മോഹിനിയാട്ടത്തിന് നിരവധി അവസരങ്ങൾ നൽകിയിരുന്നു എന്നാണ് അവർ പറയുന്നത്. സംഘപരിവാർ സഹയാത്രികയായ സത്യഭാമ കേസരിയിൽ ലേഖനമെഴുതുകയും BJP അംഗത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനത്തിനെതിരെ BJP സംഘടിപ്പിച്ച സമരങ്ങളിലും സത്യഭാമ സജീവ സാന്നിധ്യമായിരുന്നു. മാത്രമല്ല, സത്യഭാമ BJP അംഗത്വം എടുക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നിരുന്നെങ്കിലും അവർ BJPക്കാരിയാണെന്ന കാര്യം BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും അംഗീകരിച്ചിരുന്നില്ല. സത്യഭാമ CPM-കാരിയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ കലാ സാംസ്കാരിക പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന സത്യഭാമയുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്ന് കേരള കലാമണ്ഡലം തന്നെ പത്രക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. മോഹിനിയാട്ടത്തെ പുതുക്കിപ്പണിത മൺമറഞ്ഞുപോയ കലാമണ്ഡലം സത്യഭാമ എന്ന ലോക പ്രശസ്ത മോഹിനിയാട്ട കലാകാരിയാണ് സമൂഹ മാധ്യമങ്ങളിൽ സാംസ്കാരിക ലോകം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചത്. സമാന പേരുമായി ആ മഹത് വ്യക്തിക്ക് പോലും കളങ്കമായി തീരുകയാണ് പ്രസ്താവന നടത്തിയ നർത്തകിയെന്ന് സാംസ്കാരിക ലോകം ഒന്നടങ്കം പറഞ്ഞു. കലാമണ്ഡലം സത്യഭാമ എന്ന ലോക പ്രശസ്ത നർത്തകിയുടെ ജീവിതം അറിയുന്നവരെല്ലാം ഈ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കും. കാരണം മോഹിനിയാട്ടത്തെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയതും കലാമണ്ഡലത്തെ കേരള കലാ സാംസ്കാരിക രംഗത്തെ തിളങ്ങുന്ന സ്ഥാപനമായി വളർത്തിയതുമെല്ലാം കലാമണ്ഡലം സത്യഭാമ എന്ന പത്മശ്രീ ജേതാവാണ്. 2015 മൺമറഞ്ഞുപോയ അവരുടെ ജീവിതം ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാൽ സമ്പന്നമാണ്.